കുറച്ച് ദിവസങ്ങളായി അരിക്കൊമ്പനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അരിക്കൊമ്പന്റെ ഒരു ക്ഷീണിതനായ അരിക്കൊമ്പന്റെ ഒരു ചിത്രം സഹിതം അരിക്കൊമ്പൻ ക്ഷീണിതനാണെന്നും അരിക്കൊമ്പന്റെ ജീവൻ അപകടത്തിലാണ് എന്നുമുള്ള ഒരു വാർത്തയാണ് പ്രചരിക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിലെ കളക്കാട് മുണ്ടന്തുറൈ കടുവാ സങ്കേതത്തിൽ കഴിയുന്ന അരിക്കൊമ്പൻ ആരോഗ്യവാനാണ് എന്നാണ് കളക്കാട് കടുവാ സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടർ എസ് സെമ്പകപ്രിയ ഇപ്പോൾ പറയുന്നത്. അരിക്കൊമ്പൻ പുതിയ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു. നിലവിൽ ആന അപ്പർ കോതയാർ മേഖലയിൽ തന്നെ തുടരുകയാണ്. അവശനാണ് എന്ന പ്രചാരണം തെറ്റാണെന്നും ഇപ്പോൾ ധാരാളം പുല്ല് കിട്ടുന്ന സ്ഥലത്താണ് ആനയുള്ളതെന്നും സെമ്പകപ്രിയ വിശദീകരിച്ചു. ക്ഷീണിച്ചെന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച അരിക്കൊമ്പന്റെ ചിത്രം ജൂൺ പത്തിന് എടുത്തതാണ്. ആന നിൽക്കുന്നതിന് നൂറ് മീറ്റർ അകലെ നിന്നാണ് ആ ദൃശ്യം പകർത്തിയത്. അതിനാലാണ് മെലിഞ്ഞതായി തോന്നുന്നത് എന്നും കളക്കാട് കടുവാ സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടർ എസ് സെമ്പകപ്രിയ പറഞ്ഞു. അരിക്കൊമ്പന്റെ പുതിയ ചിത്രം പുറത്തുവിടണമെന്ന ആവശ്യം സർക്കാരാണ് പരിഗണിക്കേണ്ടതെന്നും കളക്കാട് കടുവാ സങ്കേതം ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. തമിഴ്നാട്ടിലെ കളക്കാട് മുണ്ടന്തുറൈ കടുവാ സങ്കേതത്തിൽ കഴിയുന്ന അരിക്കൊമ്പന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തമിഴ്നാട് വനംവകുപ്പ് പുറത്തുവിട്ട ചിത്രങ്ങളാണ് രണ്ടാഴ്ച കൊണ്ട് ആന ക്ഷീണിതനാണെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ നടക്കാനുള്ള അടിസ്ഥാന കാരണം. എന്നാൽ ഇത് ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നുമാണ് തമിഴ്നാട് വനംവകുപ്പ് ഇപ്പോൾ പറയുന്നത്. അതിനിടെ അരിക്കൊമ്പനുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വീണ്ടും ഹർജി എത്തിയിട്ടുണ്ട്. അരിക്കൊമ്പന് ഇനി മയക്കുവെടി വെക്കരുതെന്ന് ആവശ്യപ്പെട്ട് വാക്കിംഗ് ഐ ഫൗണ്ടേഷൻ എന്ന സംഘടനയാണ് ഹർജി ഫയൽ ചെയ്തത്. അരിക്കൊമ്പനെ മയക്കുവെടി വെക്കരുത് എന്നതിനൊപ്പം ചികിത്സ ഉറപ്പാക്കണമെന്ന ആവശ്യവും ഹർജിയിലുണ്ട്. അഭിഭാഷകൻ ദീപക് പ്രകാശാണ് ഹർജി ഫയൽ ചെയ്തത്.